പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ യു ഡി എഫിന് നാൽപ്പതിൽ താഴെ നാൽപ്പതോളം എം എൽ എമാരെ ഉള്ളെങ്കിലും ആ എം എൽ എമാർക്കിടയിൽ ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പമോ അതിനേക്കാൾ കൂടുതലോ ജനങ്ങളുടെ ഇടയിൽ ചർച്ചാ വിഷയമാ ആയിട്ടുള്ളത് ഒരു എം എൽ എയെ കുറിച്ചിട്ടാണ്. ആ എം എൽ എയുടെ പേര് മാത്യു കുഴൽനാടൻ എന്നാണ്. ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ആദ്യത്തെ തവണ മൂവാറ്റുപുഴയിൽ മത്സരിച്ചപ്പോൾ തന്നെ അവിടുന്ന് വിജയിച്ചു. അല്ല, വിദ്യാഭ്യാസ ഡോക്ടർ മാത്യു കുഴൽനാടൻ എന്നാണ്. അദ്ദേഹം ഒരു അഭിഭാഷകനാണ്. അതിലുപരി പി എച്ച് ഡി ഉള്ള ഡോക്ടറാണ്. ചെറുപ്പക്കാരനാണ്, സുമുഖനാണ്. പക്ഷെ അദ്ദേഹം വ്യാപകമായി ചർച്ചാ വിഷയമാകാനുള്ള കാരണം എന്തെന്നറിയാമോ സുഹൃത്തുക്കളെ? ആ കാരണം അദ്ദേഹം പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ ഏകാധിപതിയായ മുഖ്യമന്ത്രിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമര പോരാട്ടം നടത്തുന്നു എന്നുള്ള ഒരു തോന്നൽ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം U D F M L എമാരുടെ ഇടയിലും ജനങ്ങൾക്കിടയിലൊക്കെ തന്നെ വലിയ തോതിൽ പ്രശസ്തി അദ്ദേഹത്തിന് കിട്ടിയത്. വലിയ പ്രശസ്തിയാണ്. U D F M L എമാരിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നാട്ടിലെ ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരു M L A Mathew Kuzhalnadan. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പിണറായി വിജയനെതിരായിട്ടുള്ള സമരം. അതിൽ തന്നെ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മാത്യു കുഴൽനാടൻ വലിയ തോതിൽ ചർച്ചയിലേക്ക് വന്നത്. അതിനു മുമ്പ് നിയമസഭയിലെ ചില പ്രകടനങ്ങളുടെയൊക്കെ ഭാഗമായി ചർച്ച ചർച്ചയാകുമെങ്കിലും വ്യാപകമായിട്ടുള്ള ചർച്ചയിൽ അദ്ദേഹം ഭാഗഭാക്കാകാനുള്ള കാരണം പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായിട്ടുള്ള മാസപ്പടി കേസ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മധ്യത്തിൽ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് വന്നപ്പോൾ ആ ഉത്തരവിൽ കൊച്ചിയിലെ കരിമണൽ കർത്ത എന്ന് പറയുന്ന അയാളെ നടത്തുന്ന സി എം ആർ എൽ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഇവർ വാങ്ങിയിട്ടുണ്ട്. ഇവരുടെ സ്ഥാപനവും ഇവരും എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയും വീണ വിജയൻ നേരിട്ടും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ടെന്നും അതിന് കണക്ക് കാണിച്ചിട്ടില്ലായിരുന്നുവെന്നും അത് ചെയ്യാത്ത സേവനത്തിന് ലഭിച്ചതാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള രേഖകൾ income tax C M R എന്ന് പറയുന്ന കമ്പനി റെയ്ഡ് ചെയ്തപ്പോൾ കിട്ടി. അത് അതിന് അതിനെക്കുറിച്ചിട്ടുള്ള പരാമർശം ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മധ്യത്തിൽ വന്ന ആ വിധിന്യായത്തിൽ ഉണ്ടായിരുന്നു. അത് വ്യാപകമായിട്ടുള്ള ചർച്ചകൾക്ക് കാരണമായി. പിണറായി വിജയൻ വലിയ തോതിൽ പ്രതിരോധത്തിലായ ഒരു സംഭവമായിരുന്നു. ആ വിഷയത്തിലുള്ള മാത്യു കുഴൽനാടന്റെ ഇടപെടലാണ് മാത്യു കുഴൽനാടന് വലിയ തോതിൽ ജനകീയ അംഗീകാരം നേരിട്ടു നേരിട്ടു.
അത് യഥാർത്ഥത്തിൽ അതാണെങ്കിൽ പോലും അതിനു മുമ്പും അദ്ദേഹം ഈ വിഷയം കൊണ്ടുവന്നിരുന്നു. എക്സാലോജിക് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി, ആ കമ്പനിയിൽ വീണ വിജയന്റെ മെന്റർ ആയിട്ടുള്ള ഒരാള്, അയാള് ഏതൊരു വലിയ multinational company Price Water House കൂപ്പേഴ്സിലുള്ള എന്തൊരു ജേക്ക് ജേക്ക് ബാൽകുമാർന്നോ എങ്ങാണ്ട് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ട്. അയാള് വീണ വിജയന്റെ മെന്റർ ആയിരുന്നു എന്നുള്ള വിഷയവും അദ്ദേഹം നേരത്തെ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അതിന് പുറമെയാണ് ഈ മാസപ്പടി കേസിൽ ഉള്ള പിണറായി വിജയന്റെ മകളുടെ ബന്ധം എടുത്ത് പുറമേക്ക് കൊണ്ടുവരുന്ന വലിയ ഒരു പ്രചരണ പ്രവർത്തനവുമായി മാത്യു കുഴൽനാടൻ രംഗത്തിറങ്ങി. നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ അദ്ദേഹം പല പ്രാവശ്യം ആ വിഷയം ഉയർത്തി. ഈ ഇതുമായി ബന്ധപ്പെട്ട പല രേഖകൾ അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. ഒരിക്കൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ പിണറായി വിജയൻ ആകെ അസ്വസ്ഥനായി പൊട്ടിത്തെറിക്കുന്നത് നമുക്ക് നമ്മൾ കണ്ടു. അതൊക്കെ മാത്യു കുഴൽനാടന് വലിയ തോതിൽ പിന്നെ ജനകീയ അംഗീകാരം കൊടുത്ത നേടിക്കൊടുത്ത വിഷയമായി. അപ്പൊ ആ വിഷയത്തിൽ പിണറായിക്കെതിരായിട്ട് അചഞ്ചലമായ സമരം നടത്തുന്ന ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള ഒരു ഒരു പ്രതിച്ഛായ മാത്യു കുഴൽനാടന് ലഭിച്ചു. അതിനെ തുടർന്ന് മാത്യു കുഴൽനാടൻ നിയമ നടപടികളിലേക്ക് നീങ്ങി. അങ്ങനെ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ വിജിലൻസ് ഈ മാസപ്പടി കേസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിജിലൻസ് കോടതിയിൽ ഒരു കേസ് കൊടുത്തു. ആ കേസ് വിജിലൻസ് കോടതി തള്ളി. അതിന്റെ ആവശ്യമില്ല, വിജിലൻസ് അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് തള്ളി. അതിനെ തുടർന്ന് മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തു. ഈ വിജിലൻസ് കോടതിയുടെ ഈ തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയിൽ മാത്യു കുഴൽനാടൻ അപ്പീൽ ഫയൽ ചെയ്തു. അപ്പീലിന്റെ വാദം, ചടുലമായിട്ടുള്ള വാദങ്ങൾ അവിടെ നടന്നു. അപ്പീലിന്റെ വാദം കേരള ഹൈക്കോടതിയിൽ അവസാനിച്ചു. ജഡ്ജ്മെന്റ് റിസർവ് ചെയ്തിരിക്കുകയാണ്. ജഡ്ജ്മെന്റ് റിസർവ് ചെയ്തെന്ന് വെച്ചാൽ വാദം കഴിഞ്ഞത് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി കഴിഞ്ഞിട്ടിപ്പം നമുക്കറിയാമല്ലോ, ഒരു ഏഴെട്ട് മാസങ്ങൾ കഴിഞ്ഞിരിക്കും. അതിന്റെ വിധി ഇതുവരെ വന്നിട്ട് അവിടെ നിൽക്കട്ടെ. എന്തായാലും അപ്പീല് അവിടെ അദ്ദേഹം ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട പിണറായി വിജയനെതിരായിട്ടുള്ള സമരത്തിന്റെ കുന്തമുനയായി നിൽക്കുന്നത് സിമൻ മാത്യു കുഴൽനാടനാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വ്യാപകമായി ജനങ്ങളുടെ ഇടയിൽ ചർച്ചാ വിഷയമായിട്ടുള്ളത്. ചെറുപ്പക്കാരനായിട്ടുള്ള എം എൽ എ ആണെങ്കിൽ വലിയ തോതിൽ ചർച്ചാ വിഷയമായിട്ടുള്ളതും അതിന്റെ അതുമായി ബന്ധപ്പെട്ട്. സുഹൃത്തുക്കളെ, ആ വിഷയം ഇന്ന് പുതിയൊരു ഘട്ടത്തിലെത്തി നിൽക്കുകയാണല്ലോ. ആ വിഷയം ഇന്ന് ജനങ്ങളുടെ ആകെ ചർച്ചയിലേക്ക് അത് വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് പിണറായി വിജയനും നിർമ്മലാ സീതാരാമൻ എന്ന് പറഞ്ഞ ധനകാര്യമന്ത്രിയും രാജേന്ദ്ര ആർലേക്കർ എന്ന് പറഞ്ഞ കേരളത്തിലെ ഗവർണറും ഒരുമിച്ചിരുന്ന് കേരള ഹൗസിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചർച്ച നടത്തുകയുണ്ടായി. ആ ചർച്ച ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അത് വലിയ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്, ബി ജെ പിയും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമാൻ രമേശ് ചെന്നിത്തല ആ വിഷയം ശക്തമായി നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. അതിനെ തുടർന്നിട്ടാണ് ആ വിഷയം വലിയൊരു കാട്ടുതീ പോലെ ജനങ്ങളുടെ ഇടയിലേക്ക് ചർച്ച കൊണ്ടുവരുന്നത്. അതിനുശേഷം ഡൽഹിയിൽ വെച്ചിട്ട് വീണ്ടും അപ്പം രമേശ് ചെന്നിത്തല ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചു.
ഉന്നയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് മുഖ്യമന്ത്രി ആകെ അസ്വസ്ഥനായി. മുഖ്യമന്ത്രി അതൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് മാത്രമായിരുന്നു എന്നുള്ള നിലയിൽ രമേശ് ചെന്നിത്തലയ്ക്ക് മറുപടി കൊടുത്തു. അതിനെ തുടർന്ന് രമേശ് ചെന്നിത്തല ജനിയിൽ ഡൽഹിയിൽ വെച്ച് ഇത് കൂടുതൽ മുഖ്യമന്ത്രിയുടെ മറുപടി കൂടുതൽ ദുരൂഹമാകുന്നു എന്നുള്ള നിലയിലുള്ള പത്രസമ്മേളനം നടത്തി. അത് വലിയ ചർച്ചയായി, മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയായിട്ട് വന്നു. അത് ബി ജെ പിയെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കി എന്നുള്ളതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അതിന്റെ തൊട്ടു പിറ്റേ ദിവസം രാജ്യസഭയിൽ നിർമ്മലാ സീതാരാമൻ നോക്കുകൂലി വിഷയത്തിൽ സി പി എമ്മിനെതിരെ ശക്തമായി അടിച്ചു. എന്ന് പറഞ്ഞാൽ താൻ സി പി എമ്മുമായിട്ടൊരു ഡീലിന് പോയ ആളല്ല, സി പി എമ്മിനെ ശക്തമായി വിമർശിക്കുന്ന ആളാണെന്ന് കാണിക്കാൻ വേണ്ടി നിർമ്മലാ സീതാരാമൻ നിയമസഭ രാജ്യസഭയിൽ സി പി എമ്മിനെതിരെ അടിച്ചു. അത് യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തല ഉയർത്തിയ ഈ വിഷയത്തിൽ അവർ വലിയ തോതിൽ പ്രതിരോധത്തിലേക്ക് പോയതുകൊണ്ടാണ്. അതുപോലെ തന്നെ കേരളത്തിൽ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി ബി ജെ പിയുടെ നേതാവായിട്ടുള്ള പ്രകാശ് ജാവദേക്കറും വി മുരളീധരനും കൂടി പിന്നെ ഗവർണറെ പോയി കാണുന്നു. അവിടെ വെച്ച് ഗവർണർ പറയുന്നത് എനിക്ക് ഇതിനകത്ത് ഉത്തരവാദിത്വമൊന്നുമില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഗവർണർ പിന്മാറുന്നു. എന്തായാലും ഈ വിഷയം വലിയ തോതിൽ ഗവൺമെന്റിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തല ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ള ഇടപെടലാണ്. അത് ഞാൻ ആനുഷംഗികമായി സൂചിപ്പിച്ചത്. സുഹൃത്തുക്കളെ, ഈ വിഷയം രമേശ് ചെന്നിത്തല ഉയർത്തുന്ന, നിയമസഭയിൽ ഉയർത്തുന്ന ആ ദിവസത്തെ ചർച്ച ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചയായി. അപ്പം അന്ന് ആ ചർച്ചയുടെ ഇടയിൽ ആനുഷംഗികമായിട്ടാണ് രമേശ് ചെന്നിത്തല ഈ വിഷയം, ഈ നിർമ്മല സീതാരാമൻ പിണറായി ആർലേക്കർ വിഷയം നിയമസഭയിൽ ഉയർത്തിയത്. അന്നുണ്ടായ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്, അന്ന് തനിക്ക് സംസാരിക്കാൻ സമയം വേണം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പത്ത് മിനിറ്റോളം സമയം പിന്നെ മാത്യു കുഴൽനാടൻ വാങ്ങിയിരുന്നു. അപ്പൊ ആഭ്യന്തര വകുപ്പിനെ കുറിച്ചിട്ടുള്ളതാണെങ്കിലും സ്വാഭാവികമായും മാത്യു കുഴൽനാടൻ സംസാരിക്കാനായിട്ട് ഈ സമയം വാങ്ങിക്കുമ്പോൾ അത് ഈ ആർലേക്കർ മുഖ്യമന്ത്രി നിർമ്മലാ സീതാരാമൻ ചർച്ചയെക്കുറിച്ചായിരിക്കും എന്നുള്ളതാണല്ലോ നമ്മളൊക്കെ കരുതുക. കാരണം പിണറായി വിജയനെതിരെ ഈ വിഷയത്തിൽ അചഞ്ചലമായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇയാളാണല്ലോ, ആര്? മാത്യു കുഴൽനാടനാണല്ലോ. അപ്പൊ മുഖ്യമന്ത്രിയും നിർമ്മലാ സീതാരാമനുമായിട്ട് നടന്ന ചർച്ചയുടെയൊക്കെ പുറകിലുള്ളത് ഇയാളുടെ മകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടിട്ടാണെന്നുള്ള ചർച്ച വ്യാപകമായിട്ട് പൊതുമണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ചർച്ച നടക്കുന്ന ദിവസം മാത്യു കുഴൽനാടൻ എന്ന പിണറായിയുടെ മകൾക്കെതിരെ സമരം നടത്തുന്ന ഈ എം എൽ എ സമയം ചോദിച്ചു വാങ്ങിക്കുമ്പോൾ സ്വാഭാവികമായും ആ വിഷയം ഉയർത്താനായിരിക്കും എന്നാണല്ലോ നമ്മൾ കരുതുക. പക്ഷെ എന്താ സംഭവിച്ചെന്നറിയാമോ സുഹൃത്തുക്കളെ? ഞെട്ടിപ്പോയി, എല്ലാവരും ഞെട്ടിപ്പോയി. ഈ പിണറായി വിജയൻ നിർമ്മലാ സീതാരാമൻ രാജേന്ദ്ര ആർലേക്കർ ചർച്ചയിലേക്ക് മാത്യു കുഴൽനാടൻ പോയതേയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അയാൾ ആ വിഷയം തൊട്ടതേയില്ല. ആ വിഷയത്തെ കുറിച്ച് കമാന്നൊരക്ഷരം അയാൾ മിണ്ടിയില്ല. ആലോചിച്ചു, ഇത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. എന്നിട്ട് അദ്ദേഹം അവിടെ പാതോരാതെ സംസാരിച്ചതെന്നറിയോ? വ്യവസായ വകുപ്പിനെ കുറിച്ച്, വ്യവസായ വകുപ്പിന്റെ പിന്നെ പ്രവർത്തനം ഇത്രയൊന്നും പോരാ, ആ കുറച്ചുകൂടെ മെച്ചപ്പെടാനുണ്ട് എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ അവസാനം പോലീസിന്റെ പ്രവർത്തനം അത്ര മെച്ചമൊന്നുമല്ല, പക്ഷെ അത് നന്നാവേണ്ടതുണ്ട് എന്ന് ഉള്ള രീതിയിൽ പ്രസംഗിച്ച് ഒഴുക്കൻ മട്ടിൽ അങ്ങ് വിട്ടു പോവുകയാണ് ചെയ്തത്. അപ്പൊ എല്ലാവരും അത്ഭുതപ്പെട്ടു, എടാ ഇതെന്താണ് ഇത് സംഭവിച്ചുകൊണ്ട്? മാസപ്പടി കേസിൽ പിണറായി വിജയനെതിരെ നിരന്തര പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാത്യു കുഴൽനാടൻ എന്തുകൊണ്ട് അന്ന് നിയമസഭയിൽ ഈ വിഷയം ചർച്ച ചെയ്തില്ല, ഈ വിഷയത്തെ തൊട്ടില്ല എന്നുള്ളത് വ്യാപകമായ ചർച്ചയായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ പ്രസംഗത്തിന്റെ അവസാനം പോലും പിണറായി വിജയൻ പറഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സാധാരണഗതിയിൽ ഇത് എന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിമർശിക്കുന്നവരൊന്നും ഇന്ന് വിമർശിച്ചിട്ടില്ല എന്നുള്ളൊരു സൂചനയും പിണറായി വിജയൻ അയാളുടെ മറുപടിയിൽ നൽകുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം വേണ്ട എന്ന് വിജിലൻസ് കോടതി വിധി പ്രഖ്യാപിച്ചതിനെതിരെ ഇയാൾ അപ്പീൽ പോയല്ലോ. ആര്? മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയിൽ അപ്പീൽ പോയല്ലോ. ആ അപ്പീലിന്റെ വാദം ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനിച്ചു. ഏഴ് ഒമ്പത് ഏഴ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് ഏഴു മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു ഈ മാത്യു കുഴൽനാടന്റെ അപ്പീലിന്മേലുള്ള വാദം ഹൈക്കോടതി പൂർത്തിയാക്കിയിട്ട്. അതായത് മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം വേണോ വേണ്ടയോ എന്നുള്ള കേസിലെ അപ്പീലിൽ വാദം പൂർത്തിയാക്കിയിട്ട് ഏഴു മാസം കഴിഞ്ഞു. എൻ്റെ മാത്യു കുഴൽനാടനുള്ള ആദ്യത്തെ ചോദ്യം, എന്തേ ഈ വിഷയത്തിൽ ഉടനടി വിധി പ്രഖ്യാപിക്കണം അല്ലെങ്കിൽ വിധി പ്രഖ്യാപിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്യു കുഴൽനാടൻ എന്തുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഒരു ഏർലി ഹിയറിംഗ് പെറ്റീഷൻ കൊടുക്കാത്തത്? ഈ കേസിൽ വിധി പെട്ടെന്ന് വരണം എന്ന് മാത്യു കുഴൽനാടന് താല്പര്യമില്ലേ? അത് എനിക്ക് മാത്രമല്ല പൊതുമണ്ഡലത്തിനും അത് അറിയാൻ വളരെയധികം ആഗ്രഹമുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് ഡൽഹി ഹൈക്കോടതിയിൽ അതിന്റെ വാദം കഴിഞ്ഞിരിക്കുകയാണ്. ഡൽഹി ഹൈക്കോടതിയിൽ അതിന്റെ വാദം കഴിഞ്ഞിട്ട് മൂന്ന് മാസമായി. അന്വേഷണം വേണോ വേണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് അത് സംബന്ധിച്ച് വിധി ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് അതിനെക്കുറിച്ചും പിണറായി പിന്നെ പിന്നെ മാത്യു കുഴൽനാടൻ കമാന്നൊരക്ഷരം വേണ്ടിയതായിട്ട് ഞാൻ കേൾക്കുന്നില്ല. അത് രണ്ടാമത്. മൂന്നാമത്തെ കാര്യം, മകളെ രക്ഷപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് പിണറായി വിജയനും നിർമ്മലാ സീതാരാമനും തമ്മിൽ ചർച്ച നടത്തിയതെന്ന് ജനമാകെ ചർച്ച ചെയ്യുമ്പോഴും ഈ വിഷയം എന്തുകൊണ്ട് നിയമസഭയിൽ മാത്യു കുഴൽനാടൻ ഉയർത്തിയില്ല? അത് നിർണായകമായിട്ടുള്ളൊരു വിഷയം. എന്തുകൊണ്ട് ഉയർത്തിയില്ല? എന്തുകൊണ്ട് ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയെ മുൾമുനയിൽ നിർത്തിയില്ല? അങ്ങനെ നിർത്താനുള്ള ഉത്തരവാദിത്വം ബാധ്യതയും പിന്നെ മാത്യു കുഴൽനാടനില്ലായിരുന്നു. അതെന്തുകൊണ്ട് മാത്യു കുഴൽനാടൻ ചെയ്തില്ല എന്നുള്ളത് വരുമ്പോഴാണ് എനിക്ക് സംശയങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, മാത്യു കുഴൽനാടനെ പിണറായി വിജയൻ വിഴുങ്ങി എന്നാണ്. പിണറായി വിജയൻ കുഴൽനാടനെ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ടാണ് മാത്യു കുഴൽനാടൻ ഈ വിഷയത്തിലൊക്കെ തന്നെ അർത്ഥഗർഭമായ മൗനം പാലിക്കുന്നതും.
ഈ കേസിൽ വാദം കഴിഞ്ഞ് എട്ട് മാസം കഴിഞ്ഞിട്ടും ഹൈക്കോടതിയെ സമീപിച്ച് ഒരു ഏർലി പെറ്റീഷൻ നൽകാത്തതും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനം. ഇതിനോടൊപ്പം തന്നെ വേറൊരു കാര്യവും കൂടി മാത്യു കുഴൽനാടനുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുണ്ട്. ഈ മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞ M L A Muvattupuzha M L A ആയി നാല് വർഷം കഴിഞ്ഞ് ഇപ്പൊ അഞ്ചാം വർഷത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്നൊരു വെളിപാടുണ്ടാവുന്നു. എന്താണ്? ഒരു സന്നദ്ധ സംഘടന, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിക്കണം എന്ന് പറഞ്ഞൊരു വെളിപാട് അദ്ദേഹത്തിനുണ്ടാവും. അപ്പൊ അതുണ്ടാകാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നാല് വർഷമായിട്ട് അവിടെ ജനങ്ങൾക്ക് അനു ജനങ്ങളുടെ ഒരു കാര്യങ്ങളും സാധിച്ചു കൊടുത്തില്ലെന്നും ഫോൺ ചെയ്താൽ പോലും എടുക്കാറില്ലായിരുന്നു ഒക്കെ പറഞ്ഞിട്ട് അവിടെ വലിയ തോതിലുള്ള പരാതികൾ മാത്യു കുഴൽനാടനെതിരെ പിന്നെ വന്നതിന്റെ പശ്ചാത്തലത്തിൽ ആ പരാതികളൊക്കെ ഒന്ന് ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടി അയാൾ ചെയ്തതാണ് ഈ പണി എന്ന് അവിടെ ആരോപണം ഉയർന്നുണ്ട്. ശരിയാണോ തെറ്റാണോ എനിക്കറിയില്ല, ആരോപണങ്ങൾ അവിടെ ഉയരുന്നുണ്ട്. എന്തായാലും സ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ട്രസ്റ്റ് ആരംഭിച്ചിരിക്കുകയാണ് പിന്നെ മാത്യു കുഴൽനാടൻ. വലിയ കയ്യടി അതുമായി ബന്ധപ്പെട്ട് കിട്ടിക്കൊണ്ട്. കാരണം എന്താണെന്നറിയാമോ? അയാൾ കഴിഞ്ഞ നാല് നാല് വർഷക്കാലമായി എം എൽ എ എന്നുള്ള നിലയിൽ അയാൾക്ക് കിട്ടിയ വരുമാനം അയാൾ തൊട്ടില്ല. അത് ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുകയായിരുന്നു. അതേതാണ്ട് ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരും. അത് കഴിഞ്ഞാൽ നാല് വർഷമായിട്ട് അയാൾക്ക് എം എൽ എ എന്നുള്ള നിലയിൽ കിട്ടിക്കൊണ്ടിരുന്ന പൈസയാണ്. അതിലൊരു നയാ പൈസ പോലും അയാൾ തൊട്ടില്ല, അത് ബാങ്കിൽ കിടക്കാൻ. ആ എഴു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം സ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ട്രസ്റ്റ് രൂപീകരിക്കുക. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ എൻ്റെ മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ തൊഴിൽ വരുമാനം, തൊഴിലിലൂടെയാണ് വരുമാനം ഉണ്ടാക്കേണ്ടത്. രാഷ്ട്രീയ പ്രവർത്തനം സമം സേവനം, തൊഴിൽ സമം വരുമാനം, രാഷ്ട്രീയ പ്രവർത്തനം സമം സേവനം. ഇതാണ് എൻ്റെ മുദ്രാവാക്യം. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് കിട്ടുന്ന പണം മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് അദ്ദേഹം പറയുന്നു. അതായത് അദ്ദേഹത്തിന് മണ്ഡലത്തിലുള്ള ഡയാലിസിസ് രോഗികൾക്കെല്ലാം ഒരു വർഷത്തെ ചികിത്സയ്ക്ക് എന്തോ ഒരു കൂപ്പൺ കൊടുക്കും. അതുപോലെ കിടപ്പ് രോഗികളുടെ അടുത്ത് ചെല്ലുന്നവർക്ക് അവരെ സ്വാന്തനിപ്പിക്കുന്ന എന്തോ ഒരു അങ്ങനെ എന്തോ രണ്ട് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചിട്ട് താൻ താൻ എം എൽ എ എന്നുള്ളതിൽ സമ്പാദിച്ച പണം മുഴുവൻ ജനങ്ങൾക്ക് കൊടുക്കുകയാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു ഗിമ്മിക്കാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ നാല് വർഷക്കാലമായി എം എൽ എക്ക് എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് കിട്ടിയ ഒരു നയ പൈസ പോലും അദ്ദേഹത്തിന് ചെലവഴിക്കാതിരിക്കാൻ എങ്ങനെ കഴിഞ്ഞു? അപ്പൊ അദ്ദേഹം എങ്ങനെ ജീവിച്ചു? അപ്പൊ അതിന്റെ അർത്ഥം അങ്ങേർക്ക് അതിൽ വരുമാനമുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ. സാധാരണ എം എൽ എമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം എൽ എമാര് അവർക്ക് കിട്ടുന്ന പണം കൊണ്ടാണല്ലോ അവർ ജീവിക്കുക. പക്ഷെ ഇയാൾക്ക് അതിന്റെ ആവശ്യമില്ല. ഇയാൾക്ക് M L A M L A എന്നുള്ള നിലയിൽ കിട്ടിയ കാൽക്കോടി രൂപ ഇയാൾ തൊട്ടില്ല എന്ന് പറയുമ്പോൾ അയാൾക്ക് വേറെ വരുമാനമുണ്ട് എന്നാണ് അർത്ഥം. ഉണ്ട്, അയാളൊരു കോടീശ്വരനാണ്, അയാളൊരു അഭിഭാഷകനാണ്, കോടീശ്വരനാണ്. പക്ഷെ അയാൾ അഭിഭാഷകനായതുകൊണ്ടാണോ കോടീശ്വരനായതെന്ന് എനിക്കറിയില്ല. കാരണം അത്രയും വലിയ അഭിഭാഷകനൊന്നുമല്ല അയാൾ, ഒരു മിഡ് ഫോർട്ടീസിലുള്ള ഒരു അഭിഭാഷകനാണ്. പക്ഷെ മറ്റ് പല വലിയ അഭിഭാഷക കമ്പനികളൊക്കെ ആയിട്ട് ബന്ധവും വലിയ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അയാൾ കോടീശ്വരനാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കാണ്. മുതൽ ഗൾഫിൽ തന്നെ ഏതൊരു മീഡിയ കമ്പനിയിൽ അയാൾക്ക് ഒമ്പത് കോടി രൂപ അയാൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അയാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്ത കണക്കിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒമ്പത് കോടി രൂപ ഈ നാൽപ്പത്തഞ്ച് വയസ്സുകാരൻ ഗൾഫിൽ ദുബായിലും കണ്ടൊരു മീഡിയ കമ്പനിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ തന്നെ കോടികളുടെ സ്വത്തുണ്ട്, ആസ്തിയുണ്ട്. അപ്പൊ അയാള് ശതകോടീശ്വരനാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രബലമായിട്ടുള്ള പാറമടകളുടെ എല്ലാം വക്കീല് ഇയാളാണ് എന്നാണ്. വലിയ പാറമടകളുടെയൊക്കെ വക്കീല്, കേരളത്തിൽ മാത്രമല്ല കർണാടകത്തിലൊക്കെ തന്നെയുള്ള വലിയ പാറമട, പല പല പാറമടകളുടെയും ഒക്കെ വക്കീലാണ് ഇയാളെന്നാണ്. അപ്പൊ പാറമട വക്കീലാണ് മാത്യു കുഴൽനാടൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അതിന്റെ അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പൈസ കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്. ബെൻസ് കാറിലാണ് സഞ്ചരിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. അയാളുടെ ബെൽറ്റ്, പാന്റ്, ഷർട്ട് ഇതിന്റെയൊക്കെ വിലകൾ സി പി എംകാർ തന്നെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം. എന്തായാലും ശതകോടീശ്വരനാണ് അയാൾ. അതുകൊണ്ട് അയാൾക്ക് M L A pension, M L എക്ക് കിട്ടുന്ന കാശ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പീനട്സ് ആണ്. അത് ഈ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മുമ്പ് അദ്ദേഹം ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടാക്കി അത് അവർക്ക് വിതരണം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പുറകിലൊക്കെ സ്വാർത്ഥ താല്പര്യങ്ങളാണുള്ളത്. അല്ലാതെ സേവനം, രാഷ്ട്രീയം സേവനമായതുകൊണ്ടോ അല്ലെ തൊഴിൽ വരുമാനമായതുകൊണ്ടൊന്നുമല്ല. അവിടുത്തെ വോട്ടർമാരുടെ ഇടയിൽ തന്റെ കയ്യിൽ തനിക്ക് കിട്ടിയ പണം ഉപയോഗിച്ച് ചില സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് അയാൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് തുടങ്ങുന്നത് എന്നാണ്. ഇനി അദ്ദേഹം പറയുന്ന പുതിയ രാഷ്ട്രീയം പഴയ രാഷ്ട്രീയമൊന്നുമല്ല, പുതിയ രാഷ്ട്രീയമാണ് വേണ്ടത്. അപ്പൊ പുതിയ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയാണ് താനെന്നൊക്കെ പറഞ്ഞ് എന്തോ എറണാകുളത്തെന്തോ വലിയ കോൺക്ലേവ് ഒക്കെ നടത്തി എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ പുതിയ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള രാഷ്ട്രീയമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പാറമടകളുടെയൊക്കെ വലിയ വക്കീലാവുക, കോടികൾ സമ്പാദിക്കുക, എന്നിട്ട് വലിയ പിന്നെ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള വാച്ചും പിന്നെ ബെൽറ്റും ഒക്കെ കെട്ടി ഇങ്ങനെ നടക്കുക, എന്നിട്ട് രാഷ്ട്രീയത്തിൽ ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കുക. അതായിരിക്കും പുതിയ രാഷ്ട്രീയമായി അദ്ദേഹം കാണുന്നത്. എന്നാൽ അതല്ല രാഷ്ട്രീയം എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹം താമസിച്ചു പോയി എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്. അവരുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെയും സംഘടനാ പ്രവർത്തനത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അത് കോൺഗ്രസിലും അതുപോലുള്ള രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും അതുപോലുള്ള രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഈ പറഞ്ഞ പോലെ ത്യാഗോജ്വലമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന കേരളം എന്ന് രൂപപ്പെട്ടിട്ടുള്ളത്. അതൊന്നും ഈ കുഴൽനാടൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് മനസ്സിലാകും എന്നെനിക്ക് തോന്നുന്നില്ല. അത് അത്തരം രാഷ്ട്രീയക്കാരുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയിട്ടുള്ള പിന്നെ വലിയ പ്രവർത്തനങ്ങൾ, വലിയ സമര പോരാട്ടങ്ങൾ, അതിന്റെയൊക്കെ ഭാഗമായി ഉരുത്തിരിഞ്ഞ് വികസിച്ച് വന്നൊരു സംസ്ഥാനമാണ് കേരളം. ആ സംസ്ഥാനത്താണ് നമ്മളിന്ന് കാലി ചവിട്ടി നിൽത്തു നിൽക്കുന്നത് എന്നുള്ളത് ഈ കുഴൽനാടനെ പോലുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാളുടെ ധാരണ പിന്നെ ഈ പറഞ്ഞതുപോലെ എങ്ങനെയും കോടികൾ ഉണ്ടാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിൽ അഭിരമിച്ച് ഇങ്ങനെ പോകുന്നതാണ് പുതിയ രാഷ്ട്രീയം എന്നാണ് അയാൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. അയാൾ തെറ്റിപ്പോയി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ആനുഷംഗികമായി സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. എന്തായാലും കുഴൽനാടൻ എന്ന് പറയുന്ന ഈ യുവ തുർക്കിയെ പിണറായി വിജയ് പിണറായി വിജയനെതിരെ ഈ ഈ പറഞ്ഞ പോലെ ഉജ്ജ്വല ത്യാഗോജ്വലമായ സമരം നടത്തി വന്ന ഈ യുവ തുർക്കിയെ പിണറായി വിജയൻ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടന്ന സംഭവത്തിൽ നിന്ന് നിഷ്പക്ഷമതികളായിട്ടുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക.